എപ്പോഴും നമ്മുടെ വീടുകളിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കാനും അതുപോലെ തന്നെ ഒരു സീസണൽ ഫ്ലവർ അല്ലാതെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുത്താൽ പൂത്ത് നിൽക്കുന്ന ചെടികളാണ് അഡീനിയം plants. വർഷം മൊത്തത്തിൽ വീട്ടിൽ പൂക്കൾ വരും. അപ്പോൾ അതാണ് എല്ലാവരുടെയും ഡൗട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു combo ആയിട്ട് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതേ ഉള്ളൂ. ഇന്ന് കാണിച്ചിരിക്കുന്ന ഒരു അഞ്ചിന്റെ അടിപൊളി combo. ഈ കോംബോയിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ്. ഇത് നോക്കിക്കേ, നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? പിങ്കും അതുപോലെ തന്നെ വൈറ്റും. പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റ് കുറെ പേരെപ്പോഴും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഡാർക്കസ്റ്റ് പിങ്കും നല്ല രസമല്ലേ ഈ ഒരു combo കാണാനായിട്ട് തന്നെ. രണ്ട് പൂക്കൾ കൂടി നിന്നിട്ട് ഒരു പ്രത്യേക ഭംഗി. ഇതിന്റെ combo code വരുന്നത് ത്രീ സീറോ ടു ആണ് കേട്ടോ. പിന്നെ രണ്ടാമത് കാണിക്കുന്നത് നമ്മുടെ എ ഡി അറുപത്തി ആറ് അറുപത്തി ആറും പിന്നെ ദേ ഈ ബഞ്ചായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരുന്ന സ്റ്റാർ പെറ്റൽസ് പോലെ ഉള്ള ഒരു വെറൈറ്റി ആണ്. അതാണ് രണ്ടെണ്ണം അടുത്തത് വരുന്നത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറെ പേരുടെ ഡൗട്ടാണ് എപ്പോഴും, എന്താണ് എൻ്റെ അഡീനിയം പ്ലാന്റ്സിന്റെ ഇലകൾ യെല്ലോ ആകുന്നത്. ഈവൻ if നമ്മുടെ നഴ്സറിയിലുള്ള പ്ലാന്റിൽ പോലും ഉള്ളൊരു കംപ്ലൈന്റ് ആണ് ഇത് കണ്ടോ, യെല്ലോ ആയി പോകുന്നത്. വെള്ളത്തിന്റെ കുറവ് കാരണം ഇത് വരാം. വെയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ആയി പോകാം. വളങ്ങളുടെ കുറവുണ്ടെങ്കിൽ യെല്ലോ ആയി പോകും. Completely normal in case of adenium plants. Yellow ആയെന്ന് ഓർത്ത് ഒരിക്കലും ഡാമേജ് ആയി പോയെന്നല്ല, അതൊന്ന് എന്തെങ്കിലും ഒരു സർക്കംസ്റ്റാൻസസ് കൊണ്ടായിരിക്കും അത് യെല്ലോ ആയി പോകുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ലാസ്റ്റത്തെ വെറൈറ്റി നമ്മളെ ഡാർക്ക് റെഡ് അല്ല, വിരിയാൻ നേരത്തെ ഡാർക്ക് റെഡ് ആയിരിക്കും ഇത്. പിന്നെ ഇത് ലൈറ്റ് റെഡിലോട്ട് വരും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലൂമിംഗ് ആയത്. ഇതിൽ തന്നെ നോക്കിക്കത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മുട്ട ഈ ഒരു ഒരു പ്ലാന്റിൽ വരുന്നത്. അതാണ് ഈ ഒരു വെറൈറ്റി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഈ കാണിച്ചിരിക്കുന്ന സെയിം വെറൈറ്റീസ് തന്നെയായിരിക്കും. Direct from our nursery you can purchase it. And ബാക്കിയുള്ള ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. This is me Mervin here for Plant Goon. Bye.